ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ മത്തങ്ങയുടെയാണ് കേട്ടോ. ഇത് പല പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിൽ തന്നെ കുറച്ച് വ്യത്യസ്തതയുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടുന്ന നല്ല മൂത്ത മത്തങ്ങയൊന്നും അല്ല, കിളുന്ന മത്തങ്ങയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിക്ക് അധികം കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ ഇത് വേറെ രീതിയിലാണ് വെക്കാറുള്ളത്, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ ഈ വൻപയറല്ല, എനിക്ക് ചെറിയ ഒരു സൈസ് പയറാണ് കിട്ടിയത്. എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല വലുപ്പത്തിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യുന്ന വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിളുന്ന മത്തങ്ങയാണേ, അധികം മൂക്കാത്ത മത്തങ്ങയെന്ന് പറയും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വൻപയറെന്ന് പറയാം, പക്ഷേ ചെറുപയറാണ് കളർ, പക്ഷേ നമ്മുടെ വൻപയറിൻ്റെ കളറാണ് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അത് അല്പം മഞ്ഞളും ഉപ്പും ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മത്തങ്ങ ഒന്ന് കഴുകി ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ പയറിലേക്ക് കുക്കറിലൊരു 3-4 വിസിൽ, ഇന്നലെ വൈകുന്നേരം ഞാൻ വെള്ളത്തിലിട്ടതാണ്. വൈകുന്നേരം വെള്ളത്തിലിട്ട് കുതിർന്ന് രാവിലെ ഞാൻ അതെടുത്ത്, അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തിക്കും ആവും ചോറിനും ആവും. അപ്പോൾ രണ്ടിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കറിയാക്കിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കത് വെക്കാം. അപ്പോഴേക്കും നമ്മളുടെ പയറൊക്കെ നല്ല വെന്ത് പാകമായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാടിട്ടങ്ങോട്ട് അടിക്കേണ്ട കാര്യമില്ല. ഞാനുള്ളൊരു മസാല നമുക്ക് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങയോളം തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരകി വെച്ച തേങ്ങയിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ കുരുമുളകും 1 ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാ നമ്മുടെ പയർ വേവിച്ചതിൻ്റെ അകത്തേക്ക് നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒരുപാടൊന്നും ഇട്ടങ്ങോട്ട് അടിച്ച് കളയണ്ട. ആ മസാലയില്ലേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ടങ്ങോട്ട് ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ജാറ് കഴുകിയ വെള്ളവും കൂടി ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ലൂസാക്കണ്ട, എന്നാൽ അധികം ടൈറ്റും ആകരുത് കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമുക്കൊന്ന് ഒരു വിസിലൂടെ അടിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന്. ഇനി നമുക്കൊരു കടുവ് താളിക്കാൻ ചെറിയ കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ കറിവേപ്പില എനിക്ക് ഉണ്ടായിരുന്നില്ല, അത് കാരണം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നിനും ഒരല്പം കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടുവ് താളിക്കലും കഴിഞ്ഞു. ഇനി നമ്മൾ വെന്ത നമ്മളുടെ കൂട്ടങ്ങോട്ട് തട്ടി തൂക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഏണ്ട മത്തങ്ങയൊക്കെ അതേ പരുവത്തിൽ കിടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെന്തിട്ടില്ല അത്, പക്ഷേ നല്ല രീതിയിൽ വെന്ത് തന്നെ ഇരിക്കുകയാണ്. ഞാനതുകൊണ്ട് ഉടച്ചിട്ടില്ല, അതുകൊണ്ടിട്ടാണ് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, എന്താ ഒരു മണമെന്നറിയോ വരുന്നത്. അപ്പോൾ ഈ കർക്കിടകത്തിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പയറും ചെറുപയറും ഇലവർഗ്ഗങ്ങളും ഒക്കെയാണ് കഴിക്കേണ്ടത്. നോൺ വെജൊക്കെ കുറയ്ക്കുക, നമ്മുടെ അസുഖങ്ങളൊക്കെ ഒരുപാട് കുറയും കേട്ടോ നോൺ വെജ് കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ദാ നമ്മൾ ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. സംഭവം സെറ്റ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ എന്താ പറയുക പയറിന്റെയും മത്തങ്ങയുടെയും കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിന്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ ചപ്പാത്തി, ചൂട് ചപ്പാത്തി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് നെയ്യൊന്ന് തൂക്കി കൊടുക്കുക ഉണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് ദാ ഇതും കൂടി കൂട്ടിയൊരു പിടിയും കൊണ്ട് പിടിച്ചാണ്ടല്ലോ 3-4 ചപ്പാത്തി അങ്ങ് അകത്താക്കും ഒറ്റ ഇരിപ്പിലെ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്.